ഈ സർക്കാർ ഫണ്ട് മുടക്കി ചെലവാക്കി പണിത കെട്ടിടങ്ങൾ, നമ്മുടെ സർക്കാർ സ്കൂളുകൾ ഉൾപ്പെടെ, ഈ ബ്രാൻഡിങ്ങിന്റെ ഭാഗമായി പി എം ശ്രീയിലാക്കുന്നതിൽ അതാണോ യഥാർത്ഥത്തിൽ ഈ ഇത്?
അല്ല, അത് ആക്കാൻ പറ്റില്ല. അതും അത് അതും കാര്യമാണ്. അയ്യായിരം കോടി രൂപയുടെ രൂപ തന്നെ സംസ്ഥാന ഗവൺമെന്റ് മുടക്കിയിട്ടില്ല. ഇന്ത്യയിലെ ഒരു ഒരു ഇന്ത്യയിലെ ഒരു സംസ്ഥാനം മുടക്കിയിട്ടില്ല. അയ്യായിരം കോടി രൂപ, ഒരു കോടി മുതൽ പതിനഞ്ച് കോടി രൂപ വരെ പിന്നെ സ്കൂളുകൾക്ക് ചിലവഴിച്ചിരിക്കുകയാണ്. ആ അയ്യായിരം കോടി രൂപ കിഫ്ബി ഫണ്ടാണ്. അഞ്ച് കോടി, മൂന്ന് കോടി, രണ്ട് കോടി, ഒരു കോടി എന്നുള്ള നിലയിലാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഇപ്പം ഈ ഒരു ആറ് മാസം കൂടെ കഴിയുമ്പോൾ ഏതാണ്ട് കേരളത്തിലെ ഒരു എൺപത് ശതമാനം വന്ന കെട്ടിടങ്ങളും പുതിയ കെട്ടിടങ്ങളായി മാറുകയാണ്. ഇപ്പോൾ പഴയ സങ്കല്പങ്ങളെല്ലാം നമ്മൾ മാറിയല്ലോ സ്കൂൾ കെട്ടിടങ്ങളുടെ. ഇപ്പം നിങ്ങൾക്കറിയാം, വയനാട് ഒരു പാമ്പ് കടിച്ചൊരു കുട്ടി മരിച്ച ഒരു സ്കൂളുണ്ട്. അവിടെ ഇപ്പം അഞ്ച് കോടി രൂപ മുടക്കി ഒരു അമ്പരചുംബിയായ ഉഗ്ര ഒരു കെട്ടിടം കെട്ടിയിരിക്കുകയാണ്. എയ്ഡഡ് മാനേജ്മെന്റ് ഇപ്പം ഗവൺമെന്റ് സ്കൂളുകൾ ഇങ്ങനെ നിർമ്മിക്കുന്നത് കണ്ടുകൊണ്ട് അവരും നിർമ്മാണം നടത്തുകയാണ്. അവിടെയെല്ലാം പിന്നെ ലിഫ്റ്റുള്ള സ്കൂളുണ്ട്, എയർ കണ്ടീഷൻ സംവിധാനമുള്ള സ്കൂളുണ്ട്. അങ്ങനെ നമുക്ക് മറ്റ് യു പി പോലെയോ അല്ലെങ്കിൽ മറ്റ് വേറെ ഏതൊരു സംസ്ഥാനം സംസ്ഥാനത്തുള്ള സ്കൂൾ സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ പോലെ ഒന്നും താരതമ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ എത്രയോ മുമ്പിലാണ് ആ കാര്യത്തിലൊക്കെ തന്നെ. മുമ്പിലാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് കിട്ടേണ്ട കാശ് തരില്ല എന്ന് പറഞ്ഞാൽ അതൊരു തരം എന്ത് പറയാൻ, ഒരു ജനാധിപത്യ വിരുദ്ധമെന്ന് നമുക്ക് പത്രസമ്മേളനത്തിൽ പറയാം.
സാർ, ഈ കഴിഞ്ഞ മൂന്ന് അധ്യയന വർഷങ്ങൾക്കിടെ സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ വികസനത്തിനായി പന്ത്രണ്ട് കോടിയിലധികം രൂപ കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ മാത്രമാണ് സംസ്ഥാനം വിനിയോഗിച്ചിരിക്കുന്നത്. കേന്ദ്രം ലോക്സഭയിൽ സമർപ്പിച്ച കണക്കുകളാണിത്. കഴിഞ്ഞ രണ്ട് അധ്യയന വർഷങ്ങൾക്കിടെ മൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കോടി അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഒരു രൂപ പോലും സംസ്ഥാനം വിനിയോഗിച്ചിട്ടില്ല. ഇതിന്റെ കാരണം എന്താണ്?
അങ്ങനെ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടേ ഇല്ല.
ഇത് ലോക്സഭയിൽ കേന്ദ്രം സമർപ്പിച്ച കണക്കെന്ന് ലഭ്യമായത്.
അങ്ങനെ അല്ല, അതിപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നാൽപ്പത്തയ്യായിരം ക്ലാസ് റൂംസുകൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ നമ്മൾ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. നാൽപ്പത്തയ്യായിരം കേരളത്തിൽ. അല്ല, കേന്ദ്ര ഗവൺമെന്റ് ഇതിനു വേണ്ടി ഒരു പൈസ തന്നതായിട്ട് എനിക്ക് കഴിഞ്ഞ നാല് വർഷം എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല.
മിനിസ്റ്റർ, ഒരു കാര്യം ചോദിക്കാം. ഇപ്പം പി എം ശ്രീ എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യം, സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട ഒരു ഫണ്ടാണ്. ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, അക്കാദമിക്.
അടിസ്ഥാന സൗകര്യം അത് അക്കാഡമിക്കുണ്ട്.
പക്ഷെ ഈ ഇത് ഉൾപ്പെടാത്തതുകൊണ്ടാണ് എസ് എസ് എ ഫണ്ട് നമുക്ക് ലഭിക്കാത്തത്.
അതെ
മിനിസ്റ്റർ പറഞ്ഞ അനുസരിച്ച് നമ്മുടെ എൺപത് ശതമാനം സ്കൂളുകളും എല്ലാം നവീകരിച്ചു കഴിഞ്ഞു. നമുക്കത് വളരെ കുറച്ച് സ്കൂളുകൾ അല്ലെങ്കിൽ നവീകരിക്കാനുള്ളൂ.
അതെ അതെ.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പി എം ശ്രീ ഉൾപ്പെടേണ്ട കാര്യമുണ്ടോ? ഈ ഫണ്ട് ലഭിക്കത്തില്ല എന്നുള്ള
അല്ലാതെ ഒരു ഒരു രൂപയായിരുന്നാലും നമ്മുടെ അവകാശമാണ്.
അത് ഏതെങ്കിലും ഒരു ഒരു പിന്നെ പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ അവർ ഭരിക്കുന്ന സംസ്ഥാനത്തും അവർക്ക് ഇഷ്ടം പോലെ ചെലവഴിക്കാനുള്ള സംഗതിയല്ല. ഇതൊരു ഒരു ഒരു രൂപയുടെ വിഷയമാണെങ്കിലും അത് ഞാൻ കിട്ടേണ്ട, ന്യായമായി കിട്ടേണ്ടതാണ്. അത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറ്റില്ല. അത് എന്ത് എന്ത് വില കൊടുത്തും ഏത് ഏതറ്റം വരെ പോകേണ്ടി വന്നു കഴിഞ്ഞാലും ആ കാശ് വാങ്ങുക തന്നെ ചെയ്യുമെന്നുള്ളത് തന്നെയാണ് കേരള ഗവൺമെന്റിന്റെ നിലപാട്.
ഈ ഒപ്പിടുന്നതിൽ ഇപ്പോൾ നിലവിൽ എന്താണ് തീരുമാനം? സർക്കാരിന്റെ ഒപ്പിട ഒപ്പിടാനാണോ തീരുമാനം, അതോ എങ്ങനെയാണ്?
അതൊക്കെ ഞാൻ പറഞ്ഞതാണ് ഒരു പ്രാവശ്യം. അതായത് പിന്നെ അവരെ ഒപ്പിടണമെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞങ്ങൾ നമ്മൾ സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. സമയം ചോദിച്ച് ചോദിച്ചിരുന്നു. അപ്പം അതിനിടയിലാണ് ഇനിയിപ്പം പിന്നെ സംസ്ഥാന മന്ത്രിയും ബന്ധപ്പെട്ടവരും വന്ന് കണ്ട് സംസാരിക്കാത്തതിൻ്റെ എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഞങ്ങൾ ഇന്ന് വരികയും എൻ സി ആർ ടിയുടെ കമ്മിറ്റിയിലൊക്കെ തന്നെ പങ്കെടുക്കാൻ വന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഒപ്പിടാൻ നമ്മൾ നേരത്തെ നേരത്തെ തന്നെ സമയം ചോദിച്ചിരുന്നു. ആദ്യം ഞങ്ങൾ ചില ഒബ്ജക്ഷൻസ് പറഞ്ഞു. അവർ അവർ പറഞ്ഞത് ഇത് അവരുടെ പൊളിറ്റിക്കൽ ഡിസിഷനാണ്, ഒപ്പിടണം. പ്രത്യേകിച്ച് അവർക്ക് വേറെ ആര് ഏത് സംസ്ഥാനം ഒപ്പിട്ടില്ലെങ്കിലും കേരളം ഒപ്പിടണമെന്നുള്ള ഒരു വാശിയിലാണ് അവർ നിൽക്കുന്ന ഒരു സംഗതി. കേരളത്തെ കൊണ്ട് ഒപ്പിടിപ്പിക്കുക. ഇപ്പൊ അതേസമയം പിന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്കെല്ലാം ഒരു അയഞ്ഞ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഒപ്പിടാത്തതിന്റെ കാര്യത്തിലല്ല, ഫണ്ട് കൊടുക്കുന്ന കാര്യത്തിൽ അവരാണല്ലോ തീരുമാനിക്കുന്ന ഏതെല്ലാം ഫണ്ട് ആർക്കെല്ലാം കൊടുക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം.